നമസ്കാരം. ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, സാധാരണ ഇത്തരം അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അത് ഏതൊക്കെ കുറ്റമറ്റ രീതിയിൽ പ്രഖ്യാപിച്ചാലും ശരി, എവിടെ നിന്നെങ്കിലുമൊക്കെ വിവാദങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി എങ്ങനെയൊക്കെ അവാർഡ് നൽകിയാലും ശരി അതിനെതിരെ വിവാദങ്ങളുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. ഇത്തവണയും ആ പതിവ് തെറ്റിയില്ല. കേരളത്തിൽ നിന്ന് ചില വിവാദങ്ങളും മറ്റും ഉണ്ടായി. അതൊന്ന് ആടുജീവിതം എന്ന സിനിമയെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതിൽ പൃഥ്വിരാജാണ് നായകൻ. ആ പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയ ചില നിലപാടുകൾ കൊണ്ടാണ് പൃഥ്വിരാജിന് മനഃപൂർവ്വം കേന്ദ്രം അവാർഡ് കൊടുക്കാത്തത് എന്ന തരത്തിൽ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ വഴിക്ക് തന്നെ പോകും. ഇനി പൃഥ്വിരാജിന് കിട്ടിയില്ലെങ്കിലും അവ അല്ല അഥവാ കൊടുത്തില്ലെങ്കിലും കണക്കായി പോയി എന്ന് ചിന്തിക്കുന്ന നല്ല ശതമാനം ആളുകൾ ഇവിടെയുണ്ട്. കാരണം പൃഥ്വിരാജിന് അയാളുടെ സിനിമയിലൂടെ വൃത്തികെട്ട രാഷ്ട്രീയം കുത്തിക്കലർത്താമെങ്കിൽ അതേ രാഷ്ട്രീയത്തോടു കൂടി തന്നെ പൃഥ്വിരാജിനെ ഒഴിവാക്കാനും പറ്റും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അല്ലെങ്കിൽ ആ സർക്കാർ അവർ ഭരിക്കുന്ന കാലത്തോളം നിനക്ക് ഞങ്ങൾ ഒരൊറ്റ അവാർഡ് പോലും തരില്ല എന്നവർ ഉറപ്പിച്ചു വെച്ചാൽ പിന്നെ അതിനപ്പുറം ഒന്നും പോവില്ല. ഈവൻ ഇനി എന്തൊക്കെ നല്ല ചിത്രത്തിൽ അഭിനയിച്ചാലും ശരി അല്ലെങ്കിലും ശരി, അത് അവിടെ നിൽക്കട്ടെ, അതൊരു മറ്റൊരു വിഷയമാണ്. ഇനി ഇതിനു വേണ്ടി ബാറ്റ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. നടി ഉർവശിയാണ്. ഉർവശിക്ക് ദേശീയ അവാർഡ് കിട്ടി, അത് പക്ഷേ സഹനടി എന്ന ആ ഗണത്തിലാണ്. അതേപോലെ തന്നെ വിജയരാഘവൻ മികച്ച സഹനടനാണ്. പക്ഷേ ഉർവശിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്നാണ് ചോദിക്കുന്നത്. എന്നെ എന്തുകൊണ്ട് മികച്ച നടിയായിട്ട് ഒരു മറ്റൊരാൾ നടിക്ക് കിട്ടിയിട്ടുണ്ട് മികച്ച നടി, അതിൻ്റെ കൂടെ എന്നെയും കൂടെ ചേർത്ത് പങ്കുവെച്ച് തന്നുകൂടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് സഹനടി, എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്നൊക്കെയാണ് ഉർവശി ചോദിക്കുന്നത്. അവിടെയാണ് ഒരു സംശയം വരുന്നത്. കാരണം ആദ്യമായിട്ടല്ല ഇവിടെ മികച്ച മികച്ച സഹനടൻ മികച്ച സഹനടി എന്നൊരു കാറ്റഗറി വരുന്നത്. ഇത് കുറേ കാലമായിട്ടുണ്ട്. ഇവിടെ സംസ്ഥാന അവാർഡ് നോക്കിയാലും മികച്ച സഹനടൻ എന്നും മികച്ച സഹനടി എന്നുള്ള കാറ്റഗറിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ ഉർവശി ഇപ്പോൾ ഇവിടെ എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്ന് ചോദിക്കേണ്ടതിൻ്റെ ആവശ്യം? നല്ല പീക്ക് ടൈമിൽ, അതായത് നല്ല കിണ്ണം കാച്ചിയ കഥാപാത്രങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം ഉർവശി ഉഗ്രൻ നടിയാണ്, മികച്ച നടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒന്നിലധികം തവണ ദേശീയ അവാർഡ് കിട്ടേണ്ടിയിരുന്ന നടിയുമാണ്. പക്ഷേ അന്നൊക്കെ അവർ പല കാരണങ്ങളാൽ തഴയപ്പെട്ടപ്പോൾ അന്നൊന്നും അവർക്കൊരു പരാതിയുമില്ലായിരുന്നു. അവർ ഏതിനെങ്കിലും ഏതെങ്കിലും ഒരു അവാർഡിനെതിരെ അവർ ശബ്ദമുയർത്തുന്നത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. പിന്നെ എന്തുകൊണ്ടിപ്പോൾ? ഇപ്പോഴാണെങ്കിൽ നായികയായിട്ട് അഭിനയിക്കുന്ന ആ പ്രായം കഴിഞ്ഞു. തീർച്ചയായിട്ടും കിട്ടുന്നത് അമ്മ വേഷമായിരിക്കും, അല്ലെങ്കിൽ ആൻറ്റി വേഷമായിരിക്കും, അങ്ങനെയുള്ള വേഷങ്ങളാണ് കിട്ടുന്നത്. അത്തരം വേഷങ്ങളൊക്കെ ശരിക്കും ഈ സഹനടൻ സഹനടി എന്നൊരു കാറ്റഗറിയിലേക്കാണ് പൊതുവെ പോകുന്നത്. അല്ല എങ്കിൽ അവരെ കേന്ദ്രീകരിച്ചുള്ള ചില സിനിമകൾ വരുമ്പോൾ മാത്രം അതിലെ നായകനായിട്ടോ നായികയായിട്ടോ പരിഗണിക്കും. അതാണ് ഈ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നടപ്പ് രീതി. അപ്പോൾ അതാണ് എന്ന് ഉർവശിക്ക് അറിയാം. പിന്നെ എന്തിനാണ് ഇതിൻ്റെ മാനദണ്ഡം എന്ത് എന്ന് ചോദിക്കുന്നു. സുരേഷ് ഗോപി അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് മറുപടി വരട്ടെ എന്ന് പറയുന്നു. അല്ല, നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും സുരേഷ് ഗോപിയുടെ മണ്ടയ്ക്കോട്ട് കയറുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം തൃശ്ശൂരിൻ്റെ എം പിയാണ്, ഈ രാജ്യത്തിൻ്റെ ഒരു കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. സിനിമാക്കാരും അല്ല അദ്ദേഹത്തിനെ പിടിച്ച് മന്ത്രിയാക്കിയത്, അത് തൃശ്ശൂരുകാർ. തൃശ്ശൂരുകാർ പറഞ്ഞാൽ പിന്നെയും അതിനൊരു ന്യായമുണ്ടെന്ന് വെക്കാം. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം സുരേഷ് ഗോപി മറുപടി പറയണം, സുരേഷ് ഗോപി അന്വേഷിച്ചിട്ട് പറയണമെന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കൂ, അദ്ദേഹം ജയിച്ചതിന് ശേഷം മാത്രമാണ് ഏതെങ്കിലും സിനിമാക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ ചേരുകയും അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹം പ്രചരണം നടത്തുന്ന സമയത്തോ അദ്ദേഹം നിരവധി ഈ ട്രോളുകളും ആക്ഷേപങ്ങളും ഒക്കെ ഏറ്റുകൊണ്ടിരുന്ന സമയത്തൊന്നും നിങ്ങളാരും അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ലായിരുന്നു. അദ്ദേഹത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനോ പോലും നിങ്ങളാരും തയ്യാറായിട്ടില്ല. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാരണങ്ങളും മറ്റുമൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇതിലൊന്നും വിഷയമല്ലാത്ത, പങ്ക് ഇല്ലാത്ത ഒരു വ്യക്തി ഇതിന് മറുപടി പറയണം, അന്വേഷിച്ചിട്ട് പറയട്ടെ എന്നൊക്കെ നിങ്ങൾ തിട്ടൂരമിറക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നത്? എന്ത് എന്ത് അധികാരത്തിലാണ് നിങ്ങൾ സുരേഷ് ഗോപിയുടെ ഇത് അന്വേഷിച്ചത്? സുരേഷ് ഗോപിക്ക് വേറെ പണിയുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ ഈ തോന്നുമ്പോൾ തോന്നുമ്പോഴുള്ള വാചക കസരത്തിൻ്റെ മറുപടി പറയലല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പിന്നെ ഉർവശിയെ സംബന്ധിച്ചിടത്തോളം ഉർവശിയും ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന് കൊടുക്കേണ്ട അവാർഡായിരുന്നു ആടുജീവിതം. ആടുജീവിതം എന്ന സിനിമ മികച്ച സിനിമയായിരുന്നു എന്നൊരു കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിലെ അഭിനയം ഈ മികച്ച നടനാവാനും മാത്രമുള്ള ഒന്നുമില്ലായിരുന്നു എന്ന് ഒട്ടുമിക്കവരും തിരിച്ചറിഞ്ഞ കാര്യമാണ്. നാടക അഭിനയം തന്നെയാണ് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് കാഴ്ചവെച്ചത്. പൃഥ്വിരാജ് കുറേ കഷ്ടപ്പെട്ട് മെലിഞ്ഞ് പട്ടിണി കോലമായിട്ടുള്ളൊരു ഒരു പൂർണ്ണമായിട്ട് ഏതാണ്ട് നഗ്ന രൂപം കാണിക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ എന്ത് മികച്ച അഭിനയമാണ് അയാൾ അവിടെ കാഴ്ചവെച്ചത് എന്നൊന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. മാത്രമല്ല, കണ്ടിന്യൂറ്റിയുടെ കാര്യത്തിൽ ആ സിനിമയ്ക്ക് വലിയ പിഴവ് വന്നിട്ടുണ്ട്. പല പല രംഗങ്ങളും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ഈ പൃഥ്വിരാജ് പൃഥ്വിരാജിൻ്റെ ശരീരം മുഴുവൻ കാണിച്ചതിന് ശേഷം ഇവർ ഒന്ന് രണ്ട് പേരുമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. മരുഭൂമിയിലൂടെ രക്ഷപ്പെടുന്ന ഒരു സീനുണ്ട്. ആ രക്ഷപ്പെടുന്ന സീനിൽ പൃഥ്വിരാജ് ഇട്ടിരിക്കുന്ന പഴയ ഷർട്ട് ഷർട്ടാണ്, പക്ഷേ കൈ മുഴുവൻ മറച്ചുകൊണ്ടാണ് ആ ഇട്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാണിക്കുന്ന രൂപം മെലിഞ്ഞ് ഉണങ്ങി വയറൊക്കെ ഒട്ടിയ എല്ലുന്തിയ ഒരു രൂപമാണ് കാണിക്കുന്നതെങ്കിൽ പിന്നീട് രക്ഷപ്പെടുന്ന ആ സീനിൽ പൃഥ്വിയുടെ ഷോൾഡറും കൈയും നോക്കിക്കഴിഞ്ഞാൽ മസിൽസ് ഉള്ളതായിട്ട് നമുക്കറിയാം. ഇത് പുറത്തുമേ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ കൈയും ഇങ്ങനെ മൊത്തം മൂടിയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഇട്ടിരിക്കുന്നത്. കാരണം ഇത് രണ്ട് രണ്ട് സമയത്തെടുത്ത സിനിമയാണ്. അവിടെ ആ തുടർച്ച എന്നതിൽ അവിടെ വലിയ പിഴവ് വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ട് ഏതാണ്ട് നാലോ അഞ്ചോ വർഷമെടുത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ ആ ശരീരം കാണിക്കുന്ന ഭാഗത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് മെലിഞ്ഞ ഒരു സീനൊക്കെ എടുത്തു. അതിനുശേഷം പക്ഷേ തുടർച്ചയായിട്ടല്ല അടുത്ത സീൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ അവാർഡിന് വേണ്ടി നോക്കാനാണെങ്കിൽ പരിഗണിക്കാൻ പോലും അർഹതയില്ലാത്തൊരു സിനിമയാണത്. കാരണം പല ടെക്നിക്കൽ സൈഡിലും മറ്റുമൊക്കെ വലിയ പിഴവ് വന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇനി അയാളുടെ അഭിനയം വെച്ച് നോക്കിയാലും ഇങ്ങനെ ഈ കഷ്ടപ്പെട്ട് പട്ടിണി കടന്ന് ഈ ഒരു കോലത്തിലാവുന്നതല്ലല്ലോ അഭിനയം. അതിലും മികച്ച രീതിയിൽ അയാളുടെ സഹനടനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരാൾ അതിലും മികച്ച രീതിയിൽ പിന്നെയും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചുകൊണ്ടും ഇത്രയും കഷ്ടപ്പെട്ടതുകൊണ്ടും ദേശീയ അവാർഡിന് അർഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആടുജീവിതത്തിലെ അഭിനയം അത്ര അർഹമൊന്നുമല്ല. ഇനിയിപ്പോൾ രാഷ്ട്രീയം കൊണ്ടാണ് ഇയാൾക്ക് കൊടുക്കാത്തത് എങ്കിൽ അതിൽ സംഘികൾക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ അവന് കൊടുക്കണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം അയാൾക്ക് അയാളുടെ പടത്തിലൂടെ ഒരാവശ്യവുമില്ലാതെ രാഷ്ട്രീയം കുത്തിക്കലർത്താമെങ്കിൽ ഇവിടെ ഭരിക്കുന്നവരും അവ ചിലതൊക്കെ തീരുമാനിച്ചാൽ കണക്കായി പോയി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഇനി അത് മാറ്റി നിർത്തിയാൽ ഈ ദേശീയ അവാർഡുകൾ അത് ആര് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും അതിൽ ചിലപ്പോഴൊക്കെ രാഷ്ട്രീയം കലരാറുണ്ട്. ചിലപ്പോഴൊക്കെ അത് ജൂറിയുടെയൊക്കെ സ്വകാര്യമായിട്ടുള്ള ഇഷ്ട അനിഷ്ടങ്ങളൊക്കെ നല്ല പ്രകടമായിട്ട് തന്നെ കാണുന്ന ഒരു ഇടം തന്നെയാണ് ഈ സ്ഥലം. അതിപ്പം ബി ജെ പി ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ അതുല്യനായിട്ടുള്ള നടൻ തിലകന് കിട്ടാത്ത എന്ത് അവാർഡ്, തിലകന് പെരുന്തച്ചനിൽ കൊടുക്കാത്ത അവാർഡ് അന്ന് അമിതാഭ് ബച്ചനാണ് ആ അവാർഡും കൊണ്ടുപോയത്. അഗ്നിപഥം അങ്ങനെ എന്തോ ഒരു സിനിമയായിരുന്നു. ആ അഭിനയത്തിനപ്പുറം ആ അമിതാഭ് ബച്ചൻ അഭിനയിച്ചു എന്ന് ആരെങ്കിലും ലോകത്താരെങ്കിലും വിശ്വസിക്കുമോ? പെരുന്തച്ചൻ എന്ന സിനിമയിൽ നമ്മുടെ അതുല്യനായിട്ടുള്ള തിലകൻ അഭിനയിച്ചതിനെ മറികടക്കാനും മാത്രം ഇവിടെ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള മോഹൻലാലിനോ മമ്മൂട്ടിക്കോ പോലും പറ്റില്ല അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന അതിനെ മറികടക്കാൻ. അന്ന് അദ്ദേഹത്തിന് കിട്ടാത്ത അവാർഡാണ് പിന്നെയാണ് ഇന്നിപ്പോൾ ഈ വിവാദവും കൊണ്ടുവരുന്നത്. അങ്ങനെ എത്രയെത്ര എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആയിരത്തി അറുന്നൂറിൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച അത് അതുല്യനായിട്ടുള്ള നടൻ തന്നെയാണ് ജഗതി എന്ന നടൻ, ജഗതി ശ്രീകുമാർ എന്ന നടൻ. അദ്ദേഹത്തിന് എത്ര സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. കിട്ടിയിട്ടില്ല എന്ന് തന്നെ ഏതാണ്ട് മീശ മാധവനിൽ ഏതൊരു സഹനടൻ എന്നുള്ളൊരു അവാർഡ് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ബാക്കി എത്രയോ മികച്ച കഥാപാത്രങ്ങൾ, കോമഡി അല്ലാതെ എത്രയോ മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹം അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഈ സംസ്ഥാന അവാർഡിന് വേണ്ടി പരിഗണിക്കാറ് പോലുമില്ലായിരുന്നു. അദ്ദേഹം ഒരിടത്തും പരാതി പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഈ ഉർവശി ഇങ്ങനെ നിന്ന് പറയാനുള്ളതിൻ്റെ കാരണം, കൊല്ലം ജില്ലയിലെ ഏതോ ഒരു സീറ്റ് ഭരിക്കുന്നവരോ അല്ലെങ്കിൽ കോൺഗ്രസോ ഇവർക്ക് വെച്ച് നീട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ കുറച്ച് ജനശ്രദ്ധ കിട്ടാനും കുറച്ച് രാഷ്ട്രീയ ബോധം എനിക്ക് വന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില അഭ്യാസമാണ് ഈ ഉർവശിയുടെ ഈ ഡയലോഗടിയിൽ എന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്തിനോ എന്തോ.